ഹായ് ഹലോ, ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിൽ പല പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നു. ഈ ഒരു സംഭവങ്ങളോടുകൂടി അവരിപ്പോൾ അകർന്ന് അകന്ന് നിൽക്കുവാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടാൽ കീരിയും പാമ്പും പോലെ ഇരുന്ന അശ്വിനും ശ്രുതിയും ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഒന്നിച്ചത്. എന്നാൽ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളോടുകൂടി അവർ വീണ്ടും അകന്നിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്, ഇനി എന്തൊക്കെ അശ്വിന്റെ ജീ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതം ഇനി എങ്ങനെയൊക്കെയായിരിക്കും മാറി മറിയാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിലെ അവരുടെ ആ ഒരു പ്രണയം, അവർക്കിടയിലുള്ള ആ ഒരു പ്രണയം പൂത്തു വന്ന സമയത്തായിരുന്നു പെട്ടെന്ന് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടക്കുകയും അങ്ങനെ അശ്വിന്റെയും ലാവണ്യയുടെയും വിവാഹം ഉറപ്പിക്കുകയും തിരിച്ച് ശ്യാമിന്റെയും ശ്രുതിയുടെയും വിവാഹവും ഉറപ്പിക്കുന്ന സംഭവങ്ങളുണ്ടായത്. എന്നാൽ ഈ ഒരു ഇവരുടെ വിവാഹം ഉറപ്പിച്ചതിന് ശേഷമാണ് എത്ര ഇത് എത്രത്തോളം താൻ ശ്രുതിയെ പ്രണയിക്കുന്നുണ്ട്, ഇത് അതുപോലെ തന്നെ മറിച്ച് ശ്രുതിയും അശ്വിനെ എത്രത്തോളം പ്രണയിക്കുന്നുണ്ടെന്നുള്ള കാര്യം അവർ തിരിച്ചറിഞ്ഞത്. എന്നാൽ ഒരിക്കലും ഇനി ഈ ഒരു വിവാഹം ഒന്നും നടക്കത്തില്ല എന്ന് അവർ പരസ്പരം മനസ്സിലാക്കി. എന്നാൽ ഇതിന്റെ ഇടയോ ഇടയിൽ കൂടി ശ്യാമിന്റെയും ശ്രുതിയുടെയും വിവാഹ നിശ്ചയം നടത്താനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് രാധയും പ്രമീളയും കൂടി. എത്രയും ഇനിയിപ്പോ വെച്ച് നീട്ടി വെച്ച് വെച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല, എത്രയും പെട്ടെന്ന് അവരുടെ വിവാഹം നടത്തണം, എന്നിട്ട് ശ്രുതിയെ ശ്യാമിന്റെ കയ്യിൽ പിടിച്ചേൽപ്പിക്കണം എന്ന് രാധ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പ്രമീളയോട് പറഞ്ഞതിന് ശേഷം നല്ല സമയവും നാളൊക്കെ കുറിച്ചിട്ട് ശ്രുതിയുടെയും ശ്യാമിന്റെയും വിവാഹ നിശ്ചയം നടത്താൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ മോതിരം മാറുന്നത് അവിടെ അശോകന്റെ മുന്നിൽ വെച്ചാണ് മോതിരം മാറുന്നത്. അങ്ങനെ മോതിരം മാറി മനസ്സില്ലാ മനസ്സോടെ ശ്രുതി എല്ലാവരുടെയും നിർബന്ധപ്രകാരം ശ്യാമിന്റെ കയ്യിൽ മോതിരം അണിയിച്ചു. അങ്ങനെ സംഭവങ്ങളൊക്കെ നടന്നു. അതിനുശേഷം ശ്രുതി ഭയങ്കര സങ്കടത്തിലാണ്. കാരണം അശ്വിന്റെ അശ്വിനെ ഒരിക്കലും മറക്കാനോ അശ്വിനുമായിട്ടുള്ള ആ ഒരു ആ ഒരു ആ ഒരു സംഭവങ്ങളൊക്കെ ഒരിക്കലും ശ്രുതിക്ക് മറക്കാനോ ഒന്നും സംഭവി പറ്റത്തില്ല. എന്നാൽ ഈ ഒരു കാര്യങ്ങളൊക്കെ മറക്കാൻ വേണ്ടിയിട്ടും എന്നിട്ട് എങ്ങനെയെങ്കിലും ശ്രുതിയുടെ മനസ്സിലോട്ട് ഇടിച്ചു കയറാൻ വേണ്ടിയിട്ട് ശ്യാമ ശ്രമിക്കുകയാണ്. പ്രത്യേകിച്ച് അഞ്ജലിയുടെ വീട്ടിലോട്ട് ശ്രുതി പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും ശ്യാമിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് ശ്രുതിയുടെ മനസ്സ് കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്യാമ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും നടക്കുന്നില്ല. ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോൾ ഇതേപോലെ തന്നെ അവിടെ അഞ്ജലിയുടെ വീട്ടില് ലാവണ്യയുടെയും അശ്വിന്റെയും വിവാഹം എത്രയും പെട്ടെന്ന് നടത്താനുള്ള ഒരു തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ അഞ്ജലിക്ക് ഒരു സംശയവും ഉണ്ടാക്കാത്ത വിധം ഉണ്ടാകാത്ത വിധം അഞ്ജലിയെ ഒരുപാട് പ്രണയിക്കാൻ വേണ്ടിയിട്ടും ശ്യാമ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ലാവണ്യയുടെയും അശ്വിന്റെയും എൻഗേജ്മെന്റ് എത്രയും പെട്ടെന്ന് നടത്തണം, എന്നിട്ട് അവരുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തിയാൽ മാത്രമേ ഇനി പറ്റത്തുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളാകും. കാരണം ലാവണ്യയും അശ്വിനും ഇങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം തന്റെ മകന്റെ കല്യാണം നടക്കാൻ പറ്റത്തില്ല എന്നൊക്കെ മനോരമ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ അവിടെ അശ്വിന്റെയും ലാവണ്യയുടെയും ഈ വിവാഹ നിശ്ചയം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് മുത്തശ്ശി. അങ്ങനെ ഈ വിവാഹം നിശ്ചയങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടെങ്കിലും അവിടെ ശ്രുതിക്ക് തന്റെ വീട്ടിൽ വന്നതിന് ശേഷം സംഭവിച്ച അപകടത്തെ കുറിച്ച് ഓർത്ത് ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ അശ്വിൻ. അങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ അവർക്കിടയിൽ നടക്കുന്നുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി ശ്യാമിന്റെയും ശ്രുതിയുടെയും വിവാഹം ആണോ നടക്കാൻ പോകുന്നത്, അതോ ഇനി ശ്രുതിയുടെയും അശ്വിന്റെയും വിവാഹമാണോ നടക്കാൻ പോകുന്നത് എന്നറിയാനായിട്ട് കുറച്ച് നാളുകൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ ഒരാഴ്ച എന്ന് പറയുമ്പോൾ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ വളരെ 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 നിർണായക ഘട്ടമാണ്. ഈ ആഴ്ചയോട് കൂടി തന്നെ അവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് അറിയാൻ പറ്റും. അതുകൂടി അതോടി അതുപോലെ തന്നെ ശ്യാമിന്റെ ചതി പുറത്താവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ, ബൈ.